അമ്മി ഓടിയാ ഓടിയാ, എല്ലാം പഠിച്ചോ?
എല്ലാം പഠിച്ചിട്ടുണ്ട്.
ആണോ?
ദൈവമേ
ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാൻ ഉപയോഗിക്കുന്ന എന്നാ സിഗ്നൽ?
തമ്പുരാനെ മിന്നിച്ചേക്കണേ, എല്ലാം ഓർമ്മയിൽ വരുത്തണേ.
എന്താണ് സിഗ്നൽ എന്താണ്?
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്, സിഗ്നലൊക്കെ ഉണ്ട്. വാ, സമയം പോ.
എന്തായിരുന്നു എൻ്റെ ഉത്തരമായിരുന്നു?
ഏ ആ ആ അതാണ് ആ ഇൻഡിക്കേറ്റർ ആണോ?
ഗിയർ ലിവർ സിഗ്നൽ ഉപയോഗിക്കാന്നോ? അതെന്ത് സിഗ്നലാണ് അതൊക്കെ? ഇൻഡിക്കേറ്റർ ആയിരിക്കുമല്ലേ, അല്ലാണ്ട് വേറെ ഇപ്പം എന്ത് ഗിയറാ ഉള്ളത്?
അങ്ങോട്ട് വലത്തോട്ട് ഇടത്തോട്ട് വാ. വയസ്സാം കാലത്തൊരു തോന്നല്. വാ.
അമ്മ ഈ സ്കൂളിലും കോളേജിലൊക്കെ സ്പീഡ് ലിമിറ്റ് എത്രയാ?
30.
30. ഒരു കാറിന് എത്ര ടയറുണ്ട്?
4.
അപ്പോൾ സ്റ്റെപ്പിനെയോ കൂട്ടണ്ടേ?
അതൊരു കൂട്ടണോ? 5.
5 എണ്ണം ഉണ്ടോ?
ഒറ്റ എണ്ണം ഞാൻ തന്നാണ്ടല്ലോ. അത് സ്റ്റെപ്പിനല്ലേ
അത് ടയറല്ലേ?
കയറാന്ന് പറഞ്ഞാ അത് പറയണടാ.
സ്റ്റെപ്പിന് ടയറല്ലേ? പറയണോ? എനിക്കറിയില്ല.
പോയടക്ക. വാ വാ, ഞാൻ പോവാ, ഞാൻ പോവാ.
അപ്പോൾ പരീക്ഷയ്ക്ക് ആൻസറിൽ 4 ടയർ 5 ടയർ എന്നുണ്ടോ അമ്മ ഏത് കുത്തും?
ഞാൻ നാലായിരിക്കും കൊത്തനെ. 4 മതിയോ? 5 വേണ്ടോ?
ഈ വണ്ടിയുടെ ടയർ എണ്ണി നോക്കി.
ആ 5 ഉണ്ട്.
ആ, അപ്പോൾ ഒരു വണ്ടിക്ക് എത്ര ടയർ ഉണ്ടെന്ന് ചോദിച്ചാൽ ചോദ്യത്തിനുള്ള ഉത്തരം എന്നാ?
ഓടിക്കാൻ നാലെണ്ണം പോരെ?
ഓടിക്കാൻ നാലെണ്ണം മതി എന്നുള്ളതാണ് ചോദ്യം. ഒരു വണ്ടിക്ക് എത്ര ടയറുണ്ടെന്നല്ല ചോദ്യം.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ കുഴപ്പമൊന്നുമില്ല.
ഇപ്പോൾ പോട്ടെ, ഒരു ട്രാക്ടറില്ലേ ഈ കണ്ടം പൂട്ടാനും ഈ കൃഷിപ്പണിയെ, അതിലെത്ര പേർക്ക് യാത്ര ചെയ്യാം?
ആ 1 ഡ്രൈവർക്ക് മാത്രം.
ആ അമ്മ അതൊക്കെ പഠിച്ചു വെച്ചേക്കാണല്ലേ.
വാ വാ, ഓടി ഓടി പോവാ, നേരം പോ.
അപ്പോൾ ഇന്ന് മമ്മിക്ക് മമ്മിയുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൻ്റെ ലേണേഴ്സ് എടുക്കാനുള്ള എക്സാമാണ് ഇന്ന് രാവിലെ. അതിന് മമ്മി പ്രിപ്പയർ ആയിട്ട് നല്ല ചുരിദാറൊക്കെ ഇട്ടുകൊണ്ട് പോയിട്ടൊന്നും കാര്യമില്ല, ഓൺലൈനിലാണ് മോളെ.
അതെ, ഒരു കോൺഫിഡൻസ്.
അതെ, ഓൺലൈനിൽ അമ്മ കമ്പ്യൂട്ടറിന് മുമ്പ് ഇരിക്കാനായിട്ട്. അപ്പോൾ വിജയ ശ്രീലാളിതയായിട്ട് പോവാം, വരണം.
വരണം.
ഇത് മണ്ടൻ പരീക്ഷയൊക്കെ ഉണ്ട് ഇതിനും.
അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
ഇന്ന് ഈ പ്രാവശ്യം എല്ലാം അറിയാലോ നമുക്ക്. ഏയ് ടീച്ചറാണട്ടോ, നാണക്കേടാകും കേട്ടോ. ഒറ്റ ഒറ്റ എഴുത്തിന് പാസ്സായേക്കണം.
ഇല്ലെങ്കിൽ ആരോടും പറയാല. കേറ് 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 കേറ്.
ആ കയറാം കയറാം.
കറക്റ്റ് ടൈമിൽ ചെല്ലണം നമുക്ക്.
ആണോ? എപ്പോഴാണ് സമയം പറഞ്ഞേക്കണ? എപ്പോഴാ?
8:30 8:30.
8:30-ക്ക് തന്നെ എക്സാം ആണോ? എത്ര നേരം ഉണ്ടാവും എക്സാം?
ഇച്ചിരി നേരമൊക്കെ കാണുള്ളൂ.
എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്?
10-30 ക്വസ്റ്റ്യൻ കാണുമായിരിക്കും, അറിയത്തില്ല.
പാസ്സാകാൻ എത്ര മാർക്ക് വേണം?
അതൊന്നും എനിക്കറിയത്തില്ല. ഞാൻ എല്ലാം കുത്തും, അത്ര തന്നെ.
ആ പുസ്തകം എടുത്തോ? വണ്ടിയിലിരുന്ന് പഠിക്കാൻ?
പുസ്തകമൊക്കെ ഉണ്ട്, വേഗം വാന്നേ.
വണ്ടിയിലിരുന്ന് പഠിക്കണ്ടേ? എടുത്തോ അത്?
ഉണ്ട്, കയ്യിലുണ്ട്.
അന്ന് അത് കാണിച്ചു കൊടുക്കണോ അമ്മ?
വണ്ടിയിലിരുന്ന് പഠിക്കണമെന്നുണ്ട്.
അടിവരിയിട്ട് പഠിച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്ന്.
വേണ്ട വേണ്ട, കാണിക്കണ്ട, വാ. എടാ എനിക്ക് തിരക്കാടാ, വാടാ.
അമ്മ സമയം 8 മണി ആയതുള്ളൂ അമ്മി.
8:05 ആയെന്നേ.
8:30-ക്കല്ല അവിടെ?
8:30-ന്ന് പറഞ്ഞാൽ കൃത്യം 8:30-ക്കല്ലേ? 8:30-ക്ക് സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ അതിന് മുമ്പ് ഇതെല്ലാം രേഖകളൊക്കെ കാണിച്ച് അകത്ത് കയറിയിരിക്കണ്ടേ?
നമ്മളവിടെ 8:15 പഠിച്ചില്ല. ആ പേപ്പർ എടുത്തോ അമ്മേ?
വാ, നല്ല പേപ്പർ എടുത്തിട്ടുണ്ട്, വാ അങ്ങ്.
ഡ്രൈവിംഗ് സ്കൂളിൽ നിന്ന് വന്ന പേപ്പർ എടുത്തോ? എല്ലാം എടുത്തു.
എല്ലാം എടുത്ത് റെഡിയാണ്.
Hall ticket.
എടാ റെഡിയാടാ.
വരാൻ ഉണ്ടോ?
അപ്പോൾ മമ്മി എല്ലാം എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ മമ്മീനെ ഇനി കൂടുതൽ ടെൻഷൻ അടിപ്പിക്കുന്നില്ല. മമ്മീനെ കൊണ്ട് പോയിട്ട് എക്സാം എഴുതി പാസ്സായിച്ചോണ്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വിശേഷം മമ്മിയുടെ എക്സാമിൻ്റെ ബാക്കി എന്നായിരുന്നു അപ്പോൾ മമ്മിയുടെ ബാക്കി ലേണേഴ്സിൻ്റെ എക്സാമിൻ്റെ പാസ്സായോ എന്നൊക്കെ അറിയാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ലേണേഴ്സ്.
അപ്പോൾ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. Bye bye.
Bye.
Confident അല്ലേ? അമ്മ ധൈര്യമായിട്ട് വണ്ടി കയറ്.
പിന്നല്ലേ. ആ
ഇതല്ല നമ്മൾ ഇതല്ല ഒത്തിരി എണ്ണമാണ് ഇതിൽ നമ്മൾ പാസ്സാവും.
ആ പിന്നല്ല.
അമ്മ അതുപോലെ കോൺഫിഡൻ്റ് ആണ്. ഫുൾ പഠിച്ചിട്ടുണ്ട്, അരച്ചിളക്കി പഠിച്ചു. ഇന്നലെ ഉറങ്ങിയിട്ടില്ല. ഉറങ്ങിയെന്നല്ലേ?
ഞാൻ 9:30 ആയപ്പോ കിടന്നുറങ്ങിയതാ.
അതെ അതെ അതെ, 9:30 ആയപ്പോൾ കിടന്നുറങ്ങി. അപ്പോൾ അമ്മേനെ ഇനി കൂടുതൽ ട്രോളുന്നില്ല, നമുക്ക് പോയിട്ട് വരാം.